ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ പ്രതികരിച്ച യമനിലെ അൻസാർ അള്ളാ പ്രസ്ഥാനം യുഎസിന്റെ വ്യോമാക്രമണത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ചെങ്കടലിൽ യുഎസ് കൊണ്ടിട്ടിരിക്കുന്ന രണ്ട് പടക്കപ്പലുകളും ഡിയാഗോ ഗാർഷ്യയിലെ സൈനിക താവളത്തിൽ നിന്നുള്ള B-52 ബോംബറുകളുമാണ് സൻആയിലും ഹുദൈദയിലുമെല്ലാം ആക്രമണം നടത്തുന്നത്. യുഎസിന്റെ ആക്രമണത്തിൽ നൂറുകണക്കിന് യമനികൾ രക്തസാക്ഷികളായി. എന്നിരുന്നാലും ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ യുഎസിന്റെ 22 എംക്യു-9 ഡ്രോണുകളെ യമൻ പ്രതിരോധ വിഭാഗം വെടിവെച്ചിടുകയുണ്ടായി. യുഎസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകവും വളർന്നു വരുന്നതുമായ ഒരു പ്രതിസന്ധി വെളിപ്പെടുത്തിയ സംഭവങ്ങളാണ് ഇത്. അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, സിറിയ എന്നീ രാജ്യങ്ങളിൽ എംക്യു-9 ഡ്രോൺ യുഎസ് വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. പലയിടത്തും ഈ ഡ്രോണുകൾ യുഎസിന് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി നൽകി. പക്ഷേ യമന്റെ ആകാശത്ത് അവ തകരുകയാണ്. യുഎസിന്റെ അധിനിവേശ യുദ്ധവകുപ്പ് പ്രിഡേറ്റർ അഥവാ വേട്ടക്കാരൻ എന്ന് ഓമനപ്പേരിട്ട് വിളിക്കുന്ന എംക്യു-9 ഡ്രോണുകൾ ചരിത്രത്തിൽ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രഹസ്യ വിവരങ്ങൾ ശേഖരിക്കാനും എതിരാളികളുടെ സൈനിക നീക്കങ്ങൾ നിരീക്ഷിക്കാനും ആക്രമണങ്ങൾ നടത്താനും യുഎസ് ചാര ഏജൻസിയായ സിഐഎ ലോകമെമ്പാടും ഇത്തരം ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ യമനികളുടെ പോരാട്ടത്തിൽ നിരവധി എംക്യു-9 ഡ്രോണുകൾ യുഎസിന് നഷ്ടപ്പെട്ടു. യമനെ ആക്രമിക്കാൻ യുഎസ് അയച്ച 22 എംക്യു-9 ഡ്രോണുകളാണ് ഇതുവരെ ഹൂത്തികൾ തകർത്തിരിക്കുന്നത്. അടുത്ത കാലത്ത് യുഎസ് നടത്തിയ ഏതൊരു അധിനിവേശത്തെക്കാളും കൂടുതൽ എംക്യു-9 ഡ്രോണുകൾ നഷ്ടപ്പെട്ടത് യമനിലാണ്. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും യുഎസ് വീണ്ടും വീണ്ടും ഈ ഡ്രോണുകൾ അയക്കുന്നത്? യമനെ ആക്രമിക്കാനുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിലും ആക്രമണ ലക്ഷ്യങ്ങൾ തിരിച്ചറിയുന്നതിലും യുഎസ് വലിയ പ്രതിസന്ധി നേരിടുന്നതാണ് അതിന് കാരണമെന്ന് യമനിലെ സൈനിക വിദഗ്ധനായ ബ്രിഗേഡിയർ ജനറൽ മുജീബ് ഷംസാൻ പറയുന്നു. 285 കോടി രൂപയോളം വില വരുന്ന എംക്യു-9 ഡ്രോണുകൾ തകരാനുള്ള സാധ്യത കൂടുതലാണെങ്കിലും യമനിൽ നിന്നും രഹസ്യ വിവരങ്ങൾ കിട്ടാൻ സഹായിക്കുന്ന പ്രായോഗികമായ ഒരേ ഒരു യുദ്ധ ഉപകരണം അത് മാത്രമാണ്. ഈ ഡ്രോണുകളെ തകർത്തെറിയാൻ യമന്റെ സായുധ സേന ശേഷിയാർജിച്ചു എന്ന് മനസ്സിലാക്കിയിട്ടും യുദ്ധപ്രദേശത്ത് നിന്നുള്ള വിവരങ്ങൾ തത്സമയം അറിയാൻ യുഎസ് അവയെ തന്നെ വീണ്ടും ആശ്രയിക്കേണ്ടി വരികയാണ്. എംക്യു-9 ഡ്രോണുകളുടെ തുടർച്ചയായ പൊട്ടിത്തെറികൾ യമനുമായുള്ള ഏറ്റുമുട്ടലിൽ യുഎസ് സൈന്യം നേരിടുന്ന ആഴത്തിലുള്ള പ്രതിസന്ധിയെയും വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദത്തെയും എടുത്തു കാണിക്കുന്നുവെന്ന് ബ്രിഗേഡിയർ ജനറൽ മുജീബ് ഷംസാൻ പറയുന്നു.
കോടിക്കണക്കിന് ഡോളർ ചെലവാക്കിയിട്ടും യമനിൽ സൈനിക നേട്ടമുണ്ടാക്കാൻ കഴിയുന്നില്ല എന്ന് US മാധ്യമങ്ങൾ തന്നെ വിലപിക്കുന്നു. യമനിൽ നിന്നുള്ള വാർത്തകൾ MQ-9 നിർമ്മാതാക്കളായ US-ലെ ജനറൽ ആറ്റോമിക്സ് എയറോനോട്ടിക്കൽ സിസ്റ്റംസിനെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഈ ഡ്രോൺ വാങ്ങുന്നതിൽ നിന്ന് ഇന്ത്യ പിന്മാറിയത് അതിന് തെളിവാണെന്ന് ബ്രിഗേഡിയർ ജനറൽ മുജീബ് ഷംസാൻ ചൂണ്ടിക്കാട്ടി. അതായത് യമനിലെ വലിഞ്ഞു നീണ്ട പോരാട്ടം US-ന്റെ സൈനിക സാങ്കേതിക വിദ്യയുടെ അപ്രമാദിത്വവും ഇല്ലാതാക്കി. അതേസമയം MQ-9 ഡ്രോണുകളെ നേരിടുന്നതിൽ യമൻ പ്രതിരോധ വിഭാഗം നേടിയ വിജയം അവരുടെ സൈനിക സാങ്കേതിക ശേഷിയിലെ കുതിച്ചുചാട്ടം കാണിക്കുന്നു. US-ന്റെ ഓരോ കടന്നാക്രമണവും യമന്റെ വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സൈനിക തയ്യാറെടുപ്പ് ശക്തമാക്കാനുമേ സഹായിക്കൂ എന്ന സയ്യിദ് അൽ ഹൂത്തിയുടെ വാഗ്ദാനം പാലിക്കപ്പെടുന്നതിന്റെ തെളിവാണിതെന്ന് ബ്രിഗേഡിയർ ജനറൽ മുജീബ് ഷംസാൻ പറയുന്നു. അമേരിക്കൻ സയണിസ്റ്റ് ശത്രുക്കൾക്കെതിരെ തന്ത്രപരമായ ദീർഘകാല ഏറ്റുമുട്ടലിലാണ് ഹൂത്തികൾ തയ്യാറെടുത്തിരിക്കുന്നത്. US-ന്റെ ആക്രമണങ്ങളെ സ്വാംശീകരിക്കാനുള്ള ശേഷി വികസിപ്പിക്കലും അതിന്റെ സൈനിക ശക്തിയെ ക്ഷയിപ്പിക്കലുമാണ് ലക്ഷ്യം. ഈ ഏറ്റുമുട്ടൽ രീതി ഒരു തുടക്കം മാത്രമാണെന്ന് ബ്രിഗേഡിയർ ജനറൽ പറയുന്നു. US-ന്റെ ശക്തി ക്ഷയിക്കുമ്പോൾ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനുള്ള പുതിയ പദ്ധതികൾ ഉയർന്നു വരും. യമന്റെ സായുധ സേന ശ്രദ്ധേയമായ ചടുലത കാണിച്ചിട്ടുണ്ട്. ചെങ്കടലിലും മറ്റും സയണിസ്റ്റ് കപ്പൽ ഗതാഗതത്തിന് നിരോധനം ഏർപ്പെടുത്തുക, ഇസ്രായേലിന്റെ ഉൾപ്രദേശങ്ങളിൽ ആക്രമണം നടത്തുക, നേരിട്ടുള്ള അമേരിക്കൻ ആക്രമണത്തെ നേരിടുക എന്നിവ ഒരേ സമയം ചെയ്യാൻ അവർക്ക് സാധിച്ചിരിക്കുന്നു. യമനെതിരെ സാധാരണ രീതിയിൽ നടത്താവുന്ന എല്ലാത്തരം സൈനിക നടപടികളും US സ്വീകരിച്ചു കഴിഞ്ഞു. പക്ഷേ യമനി പ്രതിരോധത്തിന് മുന്നിൽ അവയെല്ലാം പരാജയപ്പെട്ടു. തുടർച്ചയായ യുദ്ധം അമേരിക്കയുടെ പരാജയങ്ങൾ വർദ്ധിപ്പിക്കുകയും നഷ്ടങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് ബ്രിഗേഡിയർ ജനറൽ മുജീബ് ഷംസാൻ പറയുന്നു. യമനികളായ എഞ്ചിനീയർമാരുടെ സഹായത്തോടെ സങ്കീർണമായ മിസൈൽ സംവിധാനങ്ങൾ ഹൂത്തികൾ വികസിപ്പിച്ചെന്ന് സൈനിക വിദഗ്ധനായ മേജർ ജനറൽ ഖാലിദ് ഗുരാബ് പറയുന്നു. US-ന്റെ ആക്രമണങ്ങളെ നേരിടാനാണ് അവയെല്ലാം വികസിപ്പിച്ചിരിക്കുന്നത്. ശത്രു വിമാനങ്ങളെ തടയുന്നതിനായി യമൻ 3 വ്യത്യസ്ത തരം വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ഒന്ന് തെർമൽ ട്രാക്കിംഗ് ഉപയോഗിക്കുന്നു. മറ്റ് രണ്ടെണ്ണത്തിന്റെ പ്രത്യേകതകൾ ഇപ്പോഴും രഹസ്യമായി തുടരുകയാണ്. താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളെയും ഡ്രോണുകളെയും തകർക്കാൻ കഴിയുന്ന മിസൈലുകളും ഇടത്തരം ഉയരത്തിലുള്ള വിമാനങ്ങളെയും ഡ്രോണുകളെയും തകർക്കാൻ കഴിയുന്ന മിസൈലുകളും 35,000 അടി ഉയരത്തിൽ പറക്കുന്ന വിമാനങ്ങളെയും ഡ്രോണുകളെയും തകർക്കാൻ കഴിയുന്ന മിസൈലുകളും ഇതിൽ ഉൾപ്പെടുന്നു. അതിനാലാണ് കൂടുതൽ ഉയരങ്ങളിൽ പറക്കുന്ന B-52 ബോംബറുകളെയും B-2 ബോംബറുകളെയും F-35 വിമാനങ്ങളെയും ആശ്രയിക്കാൻ US നിർബന്ധിതരായത്. ഒരു കാലത്ത് US സൈന്യത്തിന്റെ അന്തസ്സായിരുന്ന F-15ഉം F-16ഉം MQ-9 ഡ്രോണുകളും ഇന്ന് യമന്റെ വ്യോമാതിർത്തിക്കുള്ളിൽ തകരുകയാണ്. USന്റെയും യൂറോപ്പിന്റെയും ആയുധങ്ങളെ ഫലപ്രദമായി നേരിടാനുള്ള ആയുധങ്ങൾ വികസിപ്പിക്കാൻ യമനിലെ പോരാളികൾ അക്ഷീണം പ്രവർത്തിക്കുകയാണെന്ന് മേജർ ജനറൽ ഖാലിദ് ഗുരാബ് പറയുന്നു. തുടർച്ചയായ ഭീഷണികളും വെല്ലുവിളികളും യമന്റെ സൈനിക ശേഷി വികസിപ്പിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമുള്ള കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. MQ-9 ഡ്രോണുകളുടെ തുടർച്ചയായ പതനം USന്റെ സൈനിക തന്ത്രത്തിലെ ആശയക്കുഴപ്പത്തെയും രഹസ്യാന്വേഷണ തന്ത്രത്തിലെ പിഴവും തുറന്നുകാട്ടുന്നുണ്ട്. സൈനിക തിരിച്ചടികൾക്ക് മറുപടിയായി യമനിലെ സാധാരണക്കാരെയും സിവിലിയൻ കെട്ടിടങ്ങളെയും ആക്രമിക്കുന്നത് അതിന്റെ തെളിവാണ്. അമേരിക്കയുടെ തോന്നും വിധമുള്ള ആക്രമണങ്ങളിൽ നിരവധി പേർ രക്തസാക്ഷികളായിട്ടും നിരവധി പേർക്ക് പരിക്കേറ്റിട്ടും യമൻ ജനത ഗസയോടുള്ള ഐക്യദാർഢ്യം തുടരുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയും 10 ലക്ഷത്തിൽ അധികം പേർ മതപരവും ധാർമ്മികപരവുമായ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗസക്ക് പിന്തുണ പ്രഖ്യാപിച്ച് തെരുവിൽ ഇറങ്ങി. ഇത് USന്റെ നയങ്ങൾക്കുള്ള വെല്ലുവിളിയാണ്. കഴിഞ്ഞ ഒരു മാസം യമനെ ആക്രമിക്കാൻ മാത്രം 8,500-ൽ അധികം കോടി രൂപ US ചെലവഴിച്ചത്. ഇത് USൽ യുദ്ധ ചെലവുകളെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാക്കി. പൊതുജനങ്ങൾ യമനിലെ അധിനിവേശത്തിന് എതിരായ നിലപാട് സ്വീകരിക്കുകയുമുണ്ടായി. US നേരിട്ട് കൊണ്ടിരിക്കുന്ന ആഭ്യന്തര പ്രതിസന്ധികളും സാമ്പത്തിക ബാധ്യതയും ആഗോളതലത്തിലെ ഒറ്റപ്പെടലും യമന് അനുകൂലമാണ്. യമനിലെ USന്റെ പരാജയവും യമന്റെ വിജയവും ആഗോള സൈനിക ശക്തി എന്ന നിലയിലുള്ള USന്റെ പ്രതിച്ഛായ കുറച്ചിട്ടുണ്ട്. യമന്റെ വളർന്നു വരുന്ന സൈനിക ശക്തി സയണിസ്റ്റ് ശത്രുവിനും അവരുടെ പ്രധാന സഖ്യകക്ഷിയായ USനും ഏറ്റവും വലിയ തന്ത്രപരമായ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്.